സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. Panjal ഗ്രാമപഞ്ചായത്തിൽ മണലാടി ടു വെട്ടിക്കാട്ടിരി വരെ വാട്ടർ മെട്രോ വേണമത്രേ. ഇല്ലെങ്കിൽ ഒരു വഞ്ചിയെങ്കിലും ഇറക്കണം. പറയുന്നത് ഞങ്ങളല്ല, പ്രദേശത്തെ വാർഡ് മെമ്പർ അശ്വതി സജു.
ഞങ്ങൾക്കൊരു വാട്ടർ മെട്രോ സൗകര്യമെങ്കിലും ഒരുക്കി തരൂ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വഞ്ചിയെങ്കിലും തരൂ, ഞങ്ങൾ തുഴഞ്ഞങ്ങോട്ട് പോയിക്കോളാം.
വോട്ട് തന്ന് ജയിപ്പിച്ച ജനങ്ങളുടെ ദുരിതം കൊണ്ട് മാത്രമല്ല, തന്റെ വീടിന് മുന്നിൽ നിന്നും നേരിട്ടനുഭവിച്ച ദുരന്തം കൊണ്ടുകൂടിയാണ് ഈ പറച്ചിൽ. വേനലിൽ പൊടിയും മഴക്കാലത്ത് വെള്ളക്കെട്ടും കൊണ്ട് പൊറുതിമുട്ടുകയാണ് പ്രദേശവാസികളും യാത്രക്കാരും.
മഴക്കാലമാണെങ്കിൽ ഫുൾ വെള്ളക്കെട്ടും വേനൽക്കാലമാണെങ്കിൽ കംപ്ലീറ്റ് പൊടി നമ്മുടെ ഈ വീടുകളിലേക്കാണ്.
ഇത് ഇന്നലെയും ഇന്നുമല്ല, ജനം ദുരിതം പേറാൻ തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി. ഏറ്റവും ഗൗരവം, ഇത് എപ്പോ ആര് റെഡിയാക്കുമെന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പോലും അറിയില്ലത്രേ.
ഇത് ഈ ഭാഗം മാത്രമല്ല, ഇതിന്റെ പല പ്രദേശങ്ങളും, അതായത് വൈദ്യുതിപടി ഭാഗം, വില്ലേജ് പരിസരം തുടങ്ങിയ എല്ലാ പരിസരങ്ങളിലും ഇതിനും ശോചനീയ അവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പം നിലനിൽക്കുന്നത്. ഇപ്പം നിലവിലെ അവസ്ഥയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ കോൺട്രാക്ടറുടെ അനാസ്ഥ എന്നുള്ള രീതിയിലാണ് നമുക്കിത് അറിയാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ എഇനെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിനെ അറിയിച്ചിട്ടുണ്ട്. സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ സെക്രട്ടറിക്കും PWD ആണ്, എനിക്കിതിനെക്കുറിച്ച് അറിവില്ല എന്ന ഉത്തരമാണ് തരുന്നത്.
പരാതിയും സമരവും നടത്തുമ്പോൾ പേരിന് അക്കരെയും ഇക്കരെയും ക്വാറി വേസ്റ്റിട്ട് കണ്ണിലും പൊടിയിട്ട് പോകും.
ഇടയ്ക്ക് വരും, കോറി വേസ്റ്റ് തട്ടും, ഈ ഭാഗം പൊക്കും, അപ്പൊ ആ ഭാഗത്ത് വെള്ളം കിട്ടും. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് തട്ടും, അപ്പൊ ഇപ്പുറത്ത് വെള്ളം പൊങ്ങും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുകയാണ്. ഉത്തരവാദിത്തം ആരേറ്റെടുക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. പഞ്ചായത്താണോ? പഞ്ചായത്തിനോട് ചോദിച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറിയും ഭരണസമിതി, ഞാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി, ഇത് പഞ്ചായത്തിന്റെ റോഡല്ല, പിന്നെ ആര്?
നിരവധി ഓണവും വിഷുവും കാത്തിരുന്നു. റോഡിപ്പോഴും കുണ്ടും കുഴിയും. പക്ഷേ റോഡ് നന്നാക്കുന്നൊരു കാലമുണ്ട്, അത് വോട്ട് യാചിച്ചു വരുന്നതിന്റെ തൊട്ടു മുൻപ്. ആ പ്രതീക്ഷയിലാണ് വാർഡ് മെമ്പറും നാട്ടുകാരും യാത്രക്കാരും ഒപ്പം ഞങ്ങളും.
ഓരോ ഓണവും വിഷുവും ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അടുത്ത ഓണത്തിന് ശരിയാക്കും, അടുത്ത വിഷുവിന് ശരിയാക്കും. എന്തായാലും ഒരു കാര്യം ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, അടുത്ത ഇലക്ഷന് മുന്നേ ശരിയാക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
ഇത് ഈ ഭാഗം മാത്രമല്ല, ഇതിന്റെ പല പ്രദേശങ്ങളും, അതായത് വൈദ്യുതിപടി ഭാഗം, വില്ലേജ് പരിസരം തുടങ്ങിയ എല്ലാ പരിസരങ്ങളിലും ഇതിനും ശോചനീയാവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ റോഡ് ഏകദേശം panjal പഞ്ചായത്ത് PWDന് കൈമാറിയിട്ട് 4 വർഷത്തിലേറെയായി. അന്ന് തുടങ്ങിയ പ്രവർത്തനമാണിത്. ഇവിടെ ആദ്യം തന്നെ ഒരു ഡ്രൈനേജ് നിർമ്മിച്ചു. അതുമായി ബന്ധപ്പെട്ടിട്ട് തീരെ സ്ഥലമില്ലാത്ത ഇടുങ്ങിയ ഭാഗത്താണ് ഈ ഡ്രൈനേജ് തുടങ്ങിയത്. അന്ന് നമ്മൾ പ്രദേശവാസികളും എല്ലാവരും കൂടി ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശക്തമായ വെള്ളം ഒഴുകി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സംഭവം ശരിയാണ്. പക്ഷെ വെള്ളം ഒഴുകി വന്നാലും ഒരു 20 മിനിറ്റ് കൊണ്ട് പൂർണ്ണമായും ഈ വെള്ളം റോഡിനെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാറുണ്ട്. ഒരു പാടാണ് ആ അറ്റത്ത്. ആ പാടത്തേക്ക് ഈ വെള്ളം മുഴുവൻ ഇതിലൂടെയുള്ള കോൺക്രീറ്റ് ചാലിലൂടെ ഒഴുകി അങ്ങോട്ടെത്തലാണ് സാധാരണ. എത്രയോ വർഷങ്ങളായി ഈ വഴിയിലൂടെ തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ഈ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒഴുകി വരാറുണ്ടായിരുന്നു. അത് സംഭവം ശരിയാണ്. പക്ഷെ അതിന് ഒരു ചാല് എന്ന് പറഞ്ഞ് ഇവർ തുടങ്ങിയ പ്രവൃത്തി വലിയ ഒരു 3 അടി 4 അടി താഴ്ചയിലാണ് ഒരു ഡ്രൈനേജിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അപ്പോൾ PWD തുടങ്ങുന്ന സമയത്ത് നമ്മൾ പഞ്ചായത്തുമായിട്ട് ഇങ്ങനെയാണ് ഈ ഡ്രൈനേജിന്റെ ആരംഭം, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്തിരുന്നില്ല. ഇവർ ഓടി വന്ന് ഒരു ദിവസം പറഞ്ഞു, നാളെ നമ്മൾ തുടങ്ങുകയാണ്, ഇവിടെ ഒരു ഡ്രൈനേജ് ഉണ്ട്, ഈ വെള്ളം. അപ്പോൾ നമ്മൾ ഈ ഡ്രൈനേജ് പണിയുന്ന സമയത്ത് പ്രദേശവാസികളും ഞങ്ങളും എല്ലാവരും ചോദിച്ചു, ഈ വെള്ളം ഇവിടെ നമ്മൾ ഡ്രൈനേജ് ഉണ്ടാക്കാം, ഓക്കെ, ഈ കൾവേർട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ വെള്ളത്തിന് പോകാനുള്ള ഔട്ടർ ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. ഒരു വെള്ളം ഒഴുകി പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ആരംഭിച്ചത്. പക്ഷേ ഇന്ന് ഈ അവസ്ഥയിലും ഈ വെള്ളം മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ ദുഷ്കരമായിട്ട് അനുഭവപ്പെടുന്നത് ഞങ്ങൾ ഈ 3-4 കുടുംബക്കാർ വളരെയധികം പ്രയാസപ്പെട്ടാണ്. മഴക്കാലമാണെങ്കിൽ ഫുൾ വെള്ളക്കെട്ടും, വേനൽക്കാലമാണെങ്കിൽ കംപ്ലീറ്റ് പൊടി നമ്മുടെ ഈ വീടുകളിലേക്കാണ്. എല്ലാ വീടുകളിലും പൊടിയാണ്. നമുക്കൊന്ന് കാല് വെച്ച് നിൽക്കാൻ പോലും അവസ്ഥ അത്രയും ദുഷ്കരമായ അവസ്ഥയിലാണ്. ഇതിനു മുന്നേ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രകടനവും PWDനെ ഇത് അറിയിക്കുമായി ബന്ധപ്പെട്ട് ലെറ്ററും കാര്യങ്ങളും എല്ലാം കൊടുത്തിരുന്നു. നിരന്തരം നമ്മൾ വിളിച്ച് അന്വേഷിക്കലും കാര്യങ്ങളും ചെയ്തിരുന്നപ്പോൾ ഉടനെ തന്നെ ചെയ്യും, അടുത്ത ഓണത്തിന് ചെയ്യും, സെപ്റ്റംബറിൽ ചെയ്യും. അത് കഴിഞ്ഞു ഇപ്പൊ കഴിഞ്ഞ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ആ വിഷുവിന് ചെയ്യും. ഇങ്ങനെ ഓണം വിഷു ഓണം വിഷു എന്ന് പറഞ്ഞ് ഇപ്പോഴും കൂടി ഇതാ ഈ കഴിഞ്ഞ മാസം ചോദിച്ചപ്പോൾ, അല്ല കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ഏപ്രിലിൽ ഈ സ്കൂൾ വെക്കേഷൻ ടൈമിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, ഈ ഏപ്രിൽ മെയ് മാസത്തിൽ ചെയ്യാന്ന് പറഞ്ഞു. ഏപ്രിൽ കഴിഞ്ഞു നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു മെയ്യിൽ ചെയ്യാന്ന്. മെയ് ആയപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം മഴയായില്ലേ, ഇനി ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതും കഴിഞ്ഞു നമ്മൾ ഇനി എന്ന് ചെയ്യുമെന്ന ചോദ്യത്തിന് അടുത്ത ഓണം എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള എല്ലാവരും ഇത് ശരിക്കും ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം PWDക്കാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ഭാഗത്ത് താമസിക്കുന്നവർ PWD ചെയ്യും എന്ന് പറഞ്ഞാലും പഞ്ചായത്ത് വാസികളാണല്ലോ ഇവിടെയുള്ളവരെല്ലാവരും. ഇപ്പൊ നമ്മൾ വീടിന്റെ ടാക്സ് അടയ്ക്കുന്നത് പഞ്ചായത്തിലാണ്, PWDയിലല്ല. പക്ഷെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ PWD ആയിക്കോട്ടെ, പഞ്ചായത്ത് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, പൂർണ്ണ ഉത്തരവാദിത്തോടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ അതൊന്ന് പരിഹരിച്ചു തരണമെന്ന് പല പ്രാവശ്യം നമ്മൾ ലെറ്റർ മുഖാന്തരവും നേരിട്ടും ഫോൺ ചെയ്തും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നിലവിലെ അവസ്ഥയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ കോൺട്രാക്ടറുടെ അനാസ്ഥ എന്നുള്ള രീതിയിലാണ് നമുക്കിത് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കോൺട്രാക്ടറെ മാറ്റിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിലും എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കറിയില്ല എന്താ ശാശ്വതമായ പ്രശ്നം എന്നുള്ളത് അറിയില്ല. നമ്മൾ എനെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിനെ അറിയിച്ചിട്ടുണ്ട്. സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ സെക്രട്ടറിക്കും PWD ആണ്, എനിക്കിതിനെക്കുറിച്ച് അറിവില്ല എന്ന ഉത്തരമാണ് തരുന്നത്. എന്തായാലും ഓരോ ഓണവും വിഷുവും ഞങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അടുത്ത ഓണത്തിന് ശരിയാക്കും, അടുത്ത വിഷുവിന് ശരിയാക്കും. എന്തായാലും ഒരു കാര്യം ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, അടുത്ത ഇലക്ഷന് മുന്നേ ശരിയാക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. കാരണം ഇതിനു മുന്നേ നമ്മൾ ഇതുപോലെ നാട്ടുകാരുടെ എല്ലാം ബുദ്ധിമുട്ട് നോക്കിയിട്ട് ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരും പ്രദേശവാസികളായ ആളുകളും മറ്റാളുകളെല്ലാവരും കൂടി തന്നെ ഇവിടെ ഒരു വണ്ടി ഉന്തി സമരം ചെയ്തിരുന്നു. അന്ന് നമ്മുടെ MLA ഈ വഴി പോയപ്പോൾ MLAനെ തടഞ്ഞു നിർത്തി സംസാരിച്ചപ്പോൾ MLA പറഞ്ഞത് ഈ ഫെബ്രുവരിയിൽ ചെയ്യുമെന്നാണ്. ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലമായിട്ടും നമുക്കൊരു പരിഹാരം എന്നതുണ്ടായിട്ടില്ല. ഇടയ്ക്ക് വരും, കോറി വേസ്റ്റ് തട്ടും, ഈ ഭാഗം പൊക്കും, അപ്പൊ ആ ഭാഗത്ത് വെള്ളം കിട്ടും. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് തട്ടും, അപ്പൊ ഇപ്പുറത്ത് വെള്ളം പൊങ്ങും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാനൊരു തമാശ പോലെ തന്നെ എയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്കൊരു വാട്ടർ മെട്രോ സൗകര്യമെങ്കിലും ഒരുക്കി തരൂ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വഞ്ചിയെങ്കിലും തരൂ, ഞങ്ങൾ തുഴഞ്ഞ് അങ്ങോട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. കാരണം ഇതിലൂടെ നടന്നു പോകുന്ന കുട്ടികളുടെ അവസ്ഥ, ഏറ്റവും അധികം Panjal school, Jyothi engineering college, മറ്റുള്ള സ്കൂളുകളിലേക്കുള്ള കുട്ടികൾ പോകുന്ന വഴിയാണ്. അവർ നടന്നു പോകുമ്പോൾ സത്യത്തിൽ നമുക്കൊരു പേടിയാണ്. കാരണം ഒരു അപകടം സംഭവിച്ചതിന് ശേഷം നാളെ ഈ ചാലിലേക്ക് വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചതിന് ശേഷം നമുക്കൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു വെച്ചാൽ ഇതിപ്പോ നമ്മൾ ചോദിക്കുമ്പോൾ ചെയ്യില്ല എന്ന് ആരും പറയുന്നില്ല. അപ്പൊ നമ്മൾ ചോദിക്കുന്നത് ചെയ്യാം, അടുത്ത് തന്നെ ചെയ്യും, ഈ മാസം ചെയ്യും എന്ന് മറുപടി കിട്ടുമ്പോൾ നമ്മൾ നാട്ടുകാരോട് പറയും ഈ മാസം ചെയ്യും, അടുത്ത മാസം ചെയ്യും. അതേ മറുപടി നാട്ടുകാരോടും പറഞ്ഞിരിക്കുകയാണ്. സത്യത്തില് അവിടെ നിന്ന് പറയുന്ന മറുപടി ഇവിടെ വന്ന് പറയുക, ഒരു പോസ്റ്റ്മാന്റെ പണി പോലെയാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് നമുക്കൊരു വ്യക്തമായ നിർദ്ദേശമോ ഉത്തരവോ എവിടെ നിന്നും കിട്ടാത്ത അവസ്ഥയിലാണ്. ഒരു വണ്ടി ഇത് കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി ഇവിടെ നിർത്തിയിടുകയാണ്. അപ്പൊ നടന്നു പോകുന്നവര് ആ ചാലിന്റെ ആ 4 ഇഞ്ച് കനമുള്ള ആ ഇതിന്റെ മുകളിൽ കൂടെയാണ് അവർ നടന്നു പോകുന്നത്. ജസ്റ്റ് എങ്ങാനും വഴുക്കൽ എങ്ങാനും വന്ന് ഒന്ന് കാല് സ്കിഡായി കഴിഞ്ഞാൽ നേരെ പോയി വീഴുന്നത് ആ ചാലിലേക്കാണ്. നമ്മൾ പല പ്രാവശ്യം ആളുകളോട് പറയുന്നുണ്ട്, പക്ഷെ പറയുന്നത് എല്ലാം കേൾക്കുന്നുണ്ട്, ചെയ്യാം, ശരിയാക്കി തരാം, ഒക്കെ ശരിയാവും എന്ന മറുപടി കേട്ട് കേട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. 3 കൊല്ലത്തോളമായി നമ്മളിതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നു, ലെറ്റർ കൊടുക്കുന്നു. പഞ്ചായത്തിന് മുന്നിൽ കഴിഞ്ഞ വർഷം ഇതുപോലെ സമരം ചെയ്തു, ഇപ്പൊ അടുത്തും ഞങ്ങൾ സമരം ചെയ്തു.
സമരമൊക്കെ ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്നത് പോലെയാണ്. പക്ഷെ ദുരിതം അനുഭവിക്കുന്നത് ഈ വഴിയിലൂടെയുള്ള യാത്രക്കാരും ഈ പ്രദേശത്ത് വരുന്ന ഒരു 5-6 വീട്ടുകാരുമാണ് പൂർണ്ണമായിട്ടും. അതിൽ ഞാൻ ഉൾപ്പെടെ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ റോഡുകൾ മാത്രമല്ല, panjal പഞ്ചായത്തിന്റെ പല റോഡുകളും ജലജീവന്റെ പേരിലും പൊളിച്ചിട്ടിട്ടുണ്ട്. അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം നമുക്ക് ഇതുവരെ ആയിട്ടില്ല. ചെയ്യും, ചെയ്യാം എന്ന മറുപടി നമുക്ക് കിട്ടുന്നുണ്ട്. ആ മറുപടി നമ്മൾ വിശ്വസിച്ചിരിക്കുകയാണ്, ചെയ്യുമായിരിക്കും, ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളും. കാരണം ഒന്നും എവിടെയും നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഉത്തരവാദിത്തം ആരേറ്റെടുക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. പഞ്ചായത്താണോ? പഞ്ചായത്തിനോട് ചോദിച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറിയും ഭരണസമിതി, ഞാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി, ഇത് പഞ്ചായത്തിന്റെ റോഡല്ല. പിന്നെ ആര്? PWD. PWD ചോദിക്കുമ്പോൾ അവരും കൈമലർത്തുന്ന ഒരു രീതിയിലേക്ക് ചെയ്യാം, ചെയ്യില്ല എന്ന് ആരും പറയുന്നില്ല. എല്ലാവരും ചെയ്യാമെന്ന് പറയുന്നു. പക്ഷെ ചെയ്യുന്ന സമയം എപ്പോൾ എന്ന് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്, ഞങ്ങളും എല്ലാവരും.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.